PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ assistant Salesman വേണ്ടിയിട്ടുള്ള ക്ലാസ് ആണ് എടുക്കാൻ പോകുന്നത്. assistant Salesman വേണ്ടി നമ്മൾ 200 ഡേ ചലഞ്ച് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ പ്രത്യേകത ഇന്ന് 50-ാമത്തെ വീഡിയോ ആണ് കേട്ടോ. 50 വീഡിയോ നമ്മൾ assistant Salesman വേണ്ടി 100% സിലബസ് ഓറിയന്റഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരുപാട് ടോപ്പിക്സ് പഠിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ assistant Salesman വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി മെറ്റീരിയൽസ് ലഭ്യമാണ് കേട്ടോ. സിലബസിനെ കവർ ചെയ്തുകൊണ്ടുള്ള ചോദ്യം ഉത്തരം എന്ന രീതിയിലുള്ള മെറ്റീരിയൽസ് ലഭ്യമാണ്. അതുകൂടാതെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് 2023-24 assistant Salesman സിലബസിനുള്ള സിമിലാരിറ്റി വരുന്ന തെരഞ്ഞെടുത്ത മുൻവർഷ ചോദ്യങ്ങൾ മുഴുവൻ ഭാഗങ്ങളും SCERT cover ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ആർക്കിനും വേണമെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ assistant Salesman എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് വീഡിയോ കാണുന്ന വീഡിയോയ്ക്ക് ലൈക്കും കൂടെ അടിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ assistant Salesman വേണ്ടി നമ്മളിപ്പോൾ ഓൾറെഡി ഒരുപാട് ടോപ്പിക്സ് പഠിച്ചു പോയി. അതിൽ പൊതുവിജ്ഞാനം നമ്മൾ മൊത്തം നോക്കിയിട്ടുണ്ട്. അതുപോലെ കേരള ഭരണവും ഭരണ സംവിധാനങ്ങളും നോക്കിക്കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ജീവശാസ്ത്രവും പൊതുജന ആരോഗ്യവും എന്ന സബ്ജക്റ്റിലെ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവാണ്. അതിൽ കണ്ണും ചെവിയും കഴിഞ്ഞ ക്ലാസ് നമ്മൾ പഠിച്ചു. ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ എന്താണ് തലച്ചോറ് അതിനെ കുറിച്ചിട്ടാണ്. അപ്പൊ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു പോകാം. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവിൽ നമ്മളിന്ന് മസ്തിഷ്കത്തെക്കുറിച്ച് പഠിക്കാം കേട്ടോ. നാഡീവ്യവസ്ഥയുടെ കേന്ദ്രമാണ് എന്ത്? മസ്തിഷ്കം എന്ന് പറയുന്നത്. അപ്പൊ നാഡീവ്യവസ്ഥയുടെ കേന്ദ്രമാണ്. നാഡീവ്യവസ്ഥയിൽ ഏറ്റവും കൂടുതൽ ന്യൂറോണുകൾ ഉൾക്കൊള്ളുന്ന ഭാഗമാണ് മസ്തിഷ്കം. അപ്പൊ നാഡീവ്യവസ്ഥയിൽ ഏറ്റവും കൂടുതൽ ന്യൂറോണുകൾ ഉൾക്കൊള്ളുന്ന എവിടെയാണ്? മസ്തിഷ്കത്തിലാണ്. മനുഷ്യ മസ്തിഷ്കത്തിന്റെ ശരാശരി ഭാരം എന്ന് പറയുന്നത് 1.3 മുതൽ 1.4 കിലോഗ്രാം ആണ്. അതായത് 1300 മുതൽ 1400 ഗ്രാം വരെയാണ് ഏകദേശ വെയിറ്റ് ആയി പറയുന്നത്. മസ്തിഷ്കത്തിന്റെ വളർച്ച പൂർത്തിയാകുന്നത് 8 വയസ്സാകുമ്പോഴാണ്. ഒരു വ്യക്തിക്ക് 8 വയസ്സാകുമ്പോഴാണ് മസ്തിഷ്കത്തിന്റെ വളർച്ച പൂർത്തിയാകുന്നത്. തലയോട്ടിയിലുള്ള കട്ടിയുള്ള ചർമ്മമാണ് ഏത്? സ്കാൽപ്പ്. സ്കാൽപ്പ് എന്ന് പറയുന്ന തലയോട്ടിയിലുള്ള കട്ടിയുള്ള എന്താണ് ചർമ്മത്തെയാണ് സ്കാൽപ്പ് എന്ന് വിളിക്കുന്നത്. അപ്പൊ തലച്ചോറിനെ സംരക്ഷിക്കുന്ന അസ്ഥി പേടകം ഏതാണ്? കപാലമാണ്. കപാലമാണ് നമ്മുടെ തലച്ചോറിനെ സംരക്ഷിക്കുന്ന അസ്ഥി പേടകം എന്ന് പറയുന്നത്. ഈ കപാലത്തിന്റെ എന്താണ് അസ്ഥികൾ എത്ര എണ്ണം ഉണ്ട്? 8 അസ്ഥികളുണ്ട്. കപാലത്തെ കുറിച്ചുള്ള പഠനം ക്രിനിയോളജി എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പൊ ഇപ്പൊ തന്നെ അങ്ങ് പഠിച്ചേ, നാഡീവ്യവസ്ഥയുടെ കേന്ദ്രം എന്താ? മസ്തിഷ്കം. നാഡീവ്യവസ്ഥയിൽ ഏറ്റവും കൂടുതൽ ന്യൂറോണുകൾ ഉൾക്കൊള്ളുന്ന ഭാഗവും ഏത് തന്നെയാണ്? മസ്തിഷ്കം തന്നെയാണ്. മനുഷ്യ ശരീരത്തിന്റെ മസ്തിഷ്കത്തിന്റെ ശരാശരി ഭാരം 1.3 മുതൽ 1.4 വരെ കിലോഗ്രാം ആണ്. മസ്തിഷ്കം വളർച്ച പൂർണ്ണമായിട്ട് പ്രാപിക്കുന്നത് ഒരു മനുഷ്യന് 8 വയസ്സാകുമ്പോഴാണ്. തലയോട്ടിയിലുള്ള കട്ടിയുള്ള എന്താണ് ചർമ്മമാണ് ഏത്? സ്കാൽപ്പ് എന്ന് പറയുന്നത്. തലച്ചോറിനെ സംരക്ഷിക്കുന്ന അസ്ഥി പേടകമാണ് ഏത്? നമ്മുടെ കപാലം. കപാലത്തിലെ അസ്ഥികൾ 8 ആണ്. കപാലത്തെക്കുറിച്ചുള്ള പഠനം ക്രിനിയോളജി എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇനി അടുത്തത് ഈ ഒരു മെനഞ്ചസിന്റെ എന്താണ് മധ്യസ്തരം ഏതാണ്? അരക്കനോയിഡ്. അരക്കനോയിഡ് എന്ന് പറഞ്ഞാൽ എന്താ? മെനഞ്ചസിന്റെ മധ്യസ്തരത്തെയാണ് അരക്കനോയിഡ് എന്ന് പറയുന്നത്. മെനഞ്ചസിന്റെ ആന്തരസ്തരത്തെ ഏതാ വിളിക്കുന്നു? പായമേറ്റർ എന്ന് വിളിക്കുന്നു. പായമേറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ മെനഞ്ചസിന്റെ എന്താണ് ആന്തരസ്തരമാണ്. മസ്തിഷ്ക കലകളോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നതാണ് ഈ പായമേറ്റർ. പായമേറ്റർ മസ്തിഷ്ക കലകളോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്ക് സെറിബ്രൽ പൈനൽ ദ്രവത്തെ കുറിച്ച് നോക്കാം കേട്ടോ. എന്താണ് ഈ സെറിബ്രൽ പൈനൽ ദ്രവം എന്ന് പറയുന്നത്? മെനഞ്ചസിന്റെ മസ്തിഷ്ക അറകളിലും ആന്തരിക പാളികളിലും നിറഞ്ഞിരിക്കുന്ന ദ്രവമാണ് ഏത്? സെറിബ്രോസ്പൈനൽ ദ്രവം എന്ന് പറയുന്നത്. ഇവ രക്തത്തിൽ നിന്നും രൂപപ്പെടുകയും തിരികെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുകയും ചെയ്യുന്നു. മസ്തിഷ്ക കലകൾക്ക് പോഷക ഘടകങ്ങൾ, ഓക്സിജൻ എന്നിവ നൽകുകയും മസ്തിഷ്കത്തിനുള്ള മർദ്ദം ക്രമീകരിക്കുകയും മസ്തിഷ്കത്തെ ക്ഷതങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്ന എന്താണ്? ഈ ഒരു ദ്രവമാണ് കേട്ടോ. അപ്പൊ എന്തൊക്കെയാണ് പ്രത്യേകത എന്ന് പറയുന്നത്? സെറിബ്രൽ പൈനൽ ദ്രവത്തിന്റെ മെനഞ്ചസിന്റെ മസ്തിഷ്ക അറകളിൽ ആന്തരിക പാളികളിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവമാണ്. ഇവ രക്തത്തിൽ നിന്നും രൂപപ്പെടുകയും തിരികെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുകയും ചെയ്യുന്നു. മസ്തിഷ്ക കലകൾക്ക് പോഷക ഘടകങ്ങൾ, ഓക്സിജൻ എന്നിവ നൽകുകയും മസ്തിഷ്കങ്ങളിലെ മർദ്ദം ക്രമീകരിക്കുകയും മസ്തിഷ്കത്തെ ക്ഷതങ്ങളിൽ നിന്നും സംരക്ഷിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് സെറിബ്രത്തെ കുറിച്ച് പഠിക്കാം കേട്ടോ. വളരെ ഇമ്പോർട്ടന്റ് ആണ് സെറിബ്രം എന്ന് പറയുന്നത്. മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗമാണിത്. ഇനി നമുക്ക് സെറിബ്രത്തെ കുറിച്ച് പഠിക്കാം കേട്ടോ. മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗമാണ് ഏത്? സെറിബ്രം എന്ന് വിളിക്കുന്നത്. അപ്പൊ സെറിബ്രം എന്ന് പറഞ്ഞാൽ എന്താ? മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗം. അതുപോലെ തന്നെ മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗമാണ്. ധാരാളം ചുളിവുകളും മടക്കുകളും കാണപ്പെടുന്നു. ഇതിലെന്തൊക്കെ കാണപ്പെടുന്നുണ്ട്? ധാരാളം ചുളിവുകളും മടക്കുകളും കാണപ്പെടുന്നു. ബുദ്ധി, ചിന്ത, ഭാവന, വിവേചനം, ഓർമ്മ, ബോധം എന്നിവയും ബന്ധപ്പെട്ട തലച്ചോറിന്റെ ഭാഗം. അപ്പൊ നമ്മുടെ ബുദ്ധി, ചിന്ത, ഭാവന, വിവേചനം, ഓർമ്മ, ബോധം എന്നിവയുമായി ഒക്കെ ബന്ധപ്പെട്ടത് ഏതാണ്? അതൊക്കെ സെറിബ്രമാണ്. ജ്ഞാനേന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ഇന്ദ്രിയ അനുഭവങ്ങൾ, അതായത് കാഴ്ച, കേൾവി, ഗന്ധം, രുചി, സ്പർശം, ചൂട് എന്നിവയെക്കുറിച്ചുള്ള ബോധം ഉളവാക്കുന്ന തലച്ചോറിന്റെ ഭാഗം കൂടിയാണ് ഏത്? നമ്മുടെ സെറിബ്രം എന്ന് പറയുന്നത്. അപ്പോ സെറിബ്രത്തിന്റെ ചാരനിറമുള്ള ബാഹ്യഭാഗത്തെ കോർട്ടെക്സ് എന്ന് വിളിക്കുന്നു. സെറിബ്രത്തിന്റെ ആ ചാരനിറമുള്ള ബാഹ്യഭാഗത്തെ എന്തെന്ന് വിളിക്കുന്നു? കോർട്ടെക്സ് എന്ന് വിളിക്കുന്നു. സെറിബ്രത്തിന്റെ വെളുത്ത നിറമുള്ള ആന്തരഭാവം, സെറിബ്രത്തിന്റെ വെളുത്ത നിറമുള്ള ആന്തരഭാവത്തെ എന്തെന്ന് വിളിക്കുന്നു? മെഡുല എന്നാണ് വിളിക്കുന്നത്. അപ്പൊ നോക്കിക്കേ, മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗം എന്താ? സെറിബ്രം. എന്താണ്? മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗമാണ്. ധാരാളം ചുളിവുകളും മടക്കുകളും ഇതിനകത്ത് കാണപ്പെടുന്നുണ്ട്. നമ്മുടെ ബുദ്ധിയും ഓർമ്മയും ഭാവനയും ചിന്തയും എന്താണ് വിവേചനം ഒക്കെ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സെറിബ്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ജ്ഞാനേന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, നമ്മൾ കാഴ്ച കാണുന്നത്, കേൾക്കുന്നത്, ഗന്ധം, നമ്മൾ രുചിക്കുന്നത്, നമുക്ക് ചൂട് അനുഭവപ്പെടുന്നത്, ഇതൊക്കെ എന്താ? ഇതൊക്കെ ഉളവാവുന്നത് എവിടെയാ? ഇതൊക്കെ ഉളവാകുന്നത് ഈ സെറിബ്രത്തിലാണ്. പെട്ടെന്ന് നമുക്ക് ചൂടുള്ള വസ്തുക്കളിൽ എന്തെങ്കിലും നമ്മൾ പെട്ടെന്ന് കൈ തട്ടുകയോ ഒരു അടുപ്പിൽ തീ കത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അറിയാണ്ട് നമ്മുടെ കൈ തട്ടുകയോ ചെയ്യണം, പെട്ടെന്ന് തന്നെ വലിക്കുമല്ലോ, വിതിൻ സെക്കൻഡുകൾ, മില്ലി സെക്കൻഡ് കൊണ്ട് തന്നെ നമ്മുടെ കൈ വലിക്കും അല്ലെ. അപ്പൊ ഇതൊക്കെ എവിടെയാ മനസ്സിലാകുന്നത്? ഇതൊക്കെ സെറിബ്രത്തിലാണ് മനസ്സിലാവുന്നത്. നമ്മൾ എന്തെങ്കിലും കാര്യത്തെ മണക്കുന്നു, ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു സ്മെല്ല് പെട്ടെന്ന് കിട്ടുന്നു, എന്തെങ്കിലും ഫുഡിന്റെ ഒക്കെ സ്മെല്ല് കിട്ടുമ്പോൾ പണ്ട് നമ്മൾ കഴിച്ച അല്ലെങ്കിൽ നമുക്ക് ആ കഴിച്ച ആ ഒരു കാര്യം നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഓർമ്മയിലേക്ക് വരും അല്ലെ. ഫോർ എക്സാമ്പിൾ എനിക്ക് കാപ്പിയൊക്കെ കുടിക്കുമ്പോൾ പെട്ടെന്ന് എന്റെ അമ്മ വീട് ഓർമ്മ വരും. കാരണം എന്റെ അമ്മ വീട്ടിൽ എപ്പോഴും കാപ്പിയാണ് ഉണ്ടാക്കുക എല്ലാവരും. അപ്പൊ പെട്ടെന്ന് എന്റെ വീട്ടിലൊക്കെ കാപ്പിയൊക്കെ അപൂർവമായിട്ട് ഉണ്ടാക്കാറുള്ളൂ, ചായയാണ് ഇവിടെ എല്ലാവരും കുടിക്കുന്നത്. അപ്പൊ വല്ലപ്പോഴും കാപ്പി ഉണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ആ കാപ്പി കുടിക്കുമ്പോൾ എനിക്ക് ഞൊടിയിടയുടെ സെക്കൻഡ് കൊണ്ട് എന്റെ അമ്മ വീടും ആ പരിസരമൊക്കെ ഓർമ്മ വരും. കാരണം എന്താ, ഇത്തരത്തിൽ സെറിബ്രത്തിന്റെ ഒരു ആക്ഷൻ ആണത്. അത് നമ്മൾ എന്തെങ്കിലും ഒരു സ്മെല്ല് എടുക്കുമ്പോൾ പെട്ടെന്ന് ചന്ദ്രിക സോപ്പൊക്കെ മണക്കുമ്പോൾ ഇതുപോലെ തന്നെ എനിക്ക് എന്റെ അമ്മയുടെ വീട് ഓർമ്മ വരും. കാരണം അവിടെ ചന്ദ്രിക സോപ്പായിരുന്നു എന്റെ കുട്ടിക്കാലത്തൊക്കെ ഏറ്റവും കൂടുതൽ എന്റെ അമ്മ വീട്ടിൽ ഉപയോഗിച്ചിരുന്നത്. അപ്പൊ ചന്ദ്രിക സോപ്പിന്റെ ഒക്കെ ഒരു സ്മെല്ല് പെട്ടെന്ന് കിട്ടുമ്പോൾ ഞൊടിയിടയിൽ എന്റെ ഓർമ്മകൾ ബാക്ക് അടിച്ച് എങ്ങോട്ട് പോകും, എന്റെ അമ്മ വീട്ടിലേക്ക് പോകും. അങ്ങനെയുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കും ഇല്ലേ? എന്തുകൊണ്ട് പ്രവർത്തനം കൊണ്ടാണ് സംഭവിക്കുന്നത്? സെറിബ്രം ആണ് ഇതിനൊക്കെ പുറകില് പ്രവർത്തിക്കുന്നത്. അപ്പൊ സെറിബ്രത്തിന്റെ ചാരനിറമുള്ള ബാഹ്യഭാഗം എന്ന് പറയുന്നത് എന്താ? കോർട്ടെക്സ് ആണ്. സെറിബ്രത്തിന്റെ വെളുത്ത നിറമുള്ള ആന്തരഭാഗം ഏതാ? അത് മെഡുലയാണ് കേട്ടോ. സെറിബ്രത്തിന്റെ ഇടത് വലത് അർദ്ധഗോളങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഡീകലയാണ് ഏത്? Corpus callosum. Corpus callosum എന്ന് പറഞ്ഞ എന്താണ്? സെറിബ്രത്തിന്റെ ഇടത് വലത് അർദ്ധഗോളങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഡീകല. സെറിബ്രത്തിന്റെ ഇടത്തെ അർദ്ധഗോളം നിയന്ത്രിക്കുന്നത് ശരീരത്തിന്റെ വലത്തെ ഭാഗമാണ്. അപ്പൊ സെറിബ്രത്തിന്റെ ഇടത്തെ അർദ്ധഗോളം നിയന്ത്രിക്കുന്ന ഏതാ? നേരെ ഓപ്പോസിറ്റ് വലത്തെ ഭാഗമാണ്. സെറിബ്രത്തിന്റെ വലത്തെ അർദ്ധഗോളം നിയന്ത്രിക്കുന്ന ഏതാ? ഇടത്തെ ഭാഗത്തെയാണ്. അപ്പൊ അങ്ങനെ ക്രോസ് ചെയ്ത് ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ സെറിബ്രത്തിന്റെ ഇടത്തെ അർദ്ധഗോളം നിയന്ത്രിക്കുന്നത് ശരീരത്തിന്റെ വലത്തെ ഭാഗത്തെയും ശരീരത്തിന്റെ വലത്തെ അർദ്ധഗോളം നിയന്ത്രിക്കുന്നത് ശരീരത്തിന്റെ ഇടത്തെ ഭാഗത്തെയുമായിരിക്കും. സംസാരശേഷിയുമായി ബന്ധപ്പെട്ട സെറിബ്രത്തിന്റെ ഭാഗം ഏതാ? Broca's area. Broca's area ആണ് സംസാരശേഷിയുമായി ബന്ധപ്പെട്ട സെറിബ്രത്തിന്റെ ഭാഗം എന്ന് പറയുന്നത്. പരിചയമുള്ള വസ്തുക്കളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ അതിന്റെ ചിത്രം മനസ്സിൽ തെളിയാൻ സഹായിക്കുന്ന സെറിബ്രത്തിന്റെ ഭാഗമാണ് ഏത്? Wernicke's area. ഒരു ആമ്പൽ പാടം, ആ ആമ്പൽപ്പാടത്ത് നിറയെ ആമ്പലുകൾ ഇങ്ങനെ പൂത്തൊലഞ്ഞു നിൽക്കുക. ഒരു ചേട്ടൻ വഞ്ചിയില് ഈ ആമ്പൽപ്പാടത്തിൽ കൂടെ ഇങ്ങനെ നല്ല ഭംഗിയിൽ പോയിക്കൊണ്ടിരിക്കുക. ഞാൻ ഈ കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ കാണാൻ സാധിക്കുന്നില്ലേ ഞാൻ പറയുന്ന കാര്യം? നിറയെ പൂക്കളുള്ള ഒരു ആമ്പൽപ്പാടം, ആ ആമ്പൽപ്പാടത്തിൽ കൂടെ ഒരു ചേട്ടൻ പോകുന്നു എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ആ ഒരു പിക്ചർ തെളിഞ്ഞു വരുന്നില്ലേ? അല്ലെങ്കിൽ ആ ഒരു വീഡിയോ പോലെ, വീഡിയോഗ്രാഫി പോലെ ഇതിങ്ങനെ തെളിഞ്ഞു വരുന്നില്ലേ? ഏതാ ആ ഒരു ഭാഗം? ആ ഒരു ഭാഗം എന്ന് പറയുന്നത് വെർണിക്സ് ഏരിയ. നമ്മളൊരു കാര്യം പറയുമ്പോൾ അത് ചിത്രീകരിക്കുന്നത് എവിടെയാ? ഈ വെർണിക്സ് ഏരിയയിലാണെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ സെറിബ്രത്തിന് ഇടത് വലത് അർദ്ധഗോളങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഡീകല കോർപ്പസ് കലോസമാണ്. സെറിബ്രത്തിന് ഇടത്തെ അർദ്ധഗോളം നിയന്ത്രിക്കുന്ന ശരീരത്തിന്റെ വലത്തെ ഭാഗവും സെറിബ്രത്തിന്റെ വലത്തെ അർദ്ധഗോളം നിയന്ത്രിക്കുന്ന ശരീരത്തിന്റെ ഇടത്തെ ഭാഗത്തെയാണ്. സംസാരശേഷിയും ബന്ധപ്പെട്ട സെറിബ്രത്തിലെ ഭാഗം ബ്രോക്കാസ് ഏരിയ ആണ്. പരിചയമുള്ള വസ്തുക്കളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ അതിന്റെ ചിത്രം മനസ്സിൽ തെളിയാൻ സഹായിക്കുന്ന സെറിബ്രത്തിന്റെ ഭാഗമാണ് ഏത്? വെർണിക്സ് ഏരിയ എന്ന് പറയുന്നത്. നമുക്ക് അടുത്ത് പഠിക്കാം സെറിബെല്ലം. മസ്തിഷ്കത്തിന്റെ രണ്ടാമത്തെ വലിയ ഭാഗം, ആദ്യത്തേത് ഏതായിരുന്നു? സെറിബ്രമായിരുന്നു. രണ്ടാമത്തെ വലിയ ഭാഗമാണ് ഏത്?
സെറിബെല്ലം എന്ന് പറയുന്നത്. സെറിബെല്ലത്തിന് പിന്നിൽ താഴെ രണ്ട് ദളങ്ങളായി കാണപ്പെടുന്ന മസ്തിഷ്ക ഭാഗങ്ങളാണ്. അപ്പൊ സെറിബെല്ലത്തിന് പിന്നിൽ രണ്ട് ദളങ്ങളായിട്ട് കാണപ്പെടുന്ന എന്താ? അതും ഒരു മസ്തിഷ്ക ഭാഗമാണ്. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്ന സെറിബെല്ലമാണ് കേട്ടോ. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്ന സെറിബെല്ലമാണ്. ചുളിവുകളും ചാലുകളും കാണപ്പെടുന്ന മസ്തിഷ്ക ഭാഗം. ചുളിവുകളും ചാലുകളും എവിടെ കാണപ്പെടുന്നുണ്ട്? നമ്മുടെ സെറിബെല്ലത്തില് കാണപ്പെടുന്നുണ്ട്. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നു. പേശി പ്രവർത്തനങ്ങളെ എല്ലാം ഏകോപിപ്പിക്കുന്ന എന്താ? സെറിബെല്ലമാണ്. ശരീരത്തിന്റെ തുലനാവസ്ഥ നിലനിർത്തുന്നു. ശരീരത്തിന്റെ തുലനാവസ്ഥയെ നിലനിർത്തുന്നു. മദ്യം ബാധിക്കുന്ന തലച്ചോറിന്റെ ഭാഗം. ഒരു വ്യക്തി മദ്യം കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ബാധിക്കുന്നത് ഏത് ഭാഗത്തെയാണ്? ഈ സെറിബെല്ലത്തെയാണെന്ന് ഓർക്കുക കേട്ടോ. മസ്തിഷ്കത്തിന്റെ രണ്ടാമത്തെ വലിയ ഭാഗം സെറിബെല്ലത്തിന് പിന്നെ താഴെ രണ്ട് ദളങ്ങളായിട്ട് ഇത് കാണപ്പെടുന്നു. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്ന സെറിബെല്ലമാണ്. ചുളിവുകളും ചാലുകളും ധാരാളമായി കാണപ്പെടുന്നുണ്ട്. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നു. ശരീരത്തിന് തുലനാവസ്ഥ നിലനിർത്തുന്നു. മദ്യം കഴിച്ചു കഴിഞ്ഞാൽ അത് ബാധിക്കുന്ന തലച്ചോറിന്റെ ഭാഗം കൂടിയാണ് ഏത്? സെറിബെല്ലം എന്ന് പറയുന്നത്. ഇനി അടുത്ത ഭാഗമാണ് മെഡുല ഒബ്ലാങ്കേറ്റ. സെറിബ്രത്തോട് ചുവടെ സെറിബെല്ലത്തിനോട് ചേർന്ന് ദണ്ഡാകൃതിയിൽ കാണപ്പെടുന്ന മസ്തിഷ്ക ഭാഗമാണ് ഏത്? Medulla oblongata. അപ്പൊ സെറിബ്രത്തിനോട് ചുവടെ സെറിബെല്ലത്തോട് ചേർന്ന് ദണ്ഡാകൃതിയിൽ കാണപ്പെടുന്നു. അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം. അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ഭാഗമാണിത്. ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം, രക്തക്കുഴലുകളുടെ സങ്കോചം എന്നിവയെ നിയന്ത്രിക്കുന്നു. അപ്പൊ ഹൃദയസ്പന്ദനത്തെയും ശ്വാസോച്ഛ്വാസത്തെയും രക്തക്കുഴലുകളുടെ സങ്കോചത്തെ ഒക്കെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് ഏത്? നമ്മുടെ ഈ ഒരു മെഡുല ഒബ്ലാങ്കേറ്റ എന്ന് പറയുന്നത്. ഛർദി, തുമ്മൽ, ചുമ എന്നീ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. ഛർദി, ചുമ, തുമ്മലിനെയൊക്കെ എന്താണ് നിയന്ത്രിക്കുന്നു. മെഡുല ഒബ്ലാങ്കേറ്റയിൽ ഏൽപ്പിക്കുന്ന ക്ഷതം പെട്ടെന്നുള്ള മരണത്തിലേക്ക് കാരണമാകുന്നു. മെഡുല ഒബ്ലാങ്കേറ്റിന്റെ ഒരു ക്ഷതം ഉണ്ടായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അത് മരണത്തിലേക്ക് നയിക്കപ്പെടുന്നതാവും കേട്ടോ. അപ്പൊ സെറിബ്രത്തിന് ചുവടെ സെറിബെല്ലത്തോട് ചേർന്ന് ദണ്ഡാകൃതിയിൽ കാണപ്പെടുന്ന മസ്തിഷ്ക ഭാഗമാണ് അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം. ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം, രക്തക്കുഴലുകളുടെ സങ്കോചം എന്നിവയെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ്. ഛർദി, തുമ്മൽ, ചുമ എന്നീ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ഭാഗമാണിത്. അതുകൂടാതെ പെട്ടെന്നുള്ള എന്താണ് മെഡുല ഒബ്ലാങ്കേറ്റിൽ ഏൽക്കുന്ന ക്ഷതം പെട്ടെന്നുള്ള മരണത്തിലേക്കൊക്കെ കാരണമായിട്ട് തീരുന്നു. ഇനി തലാമസിനെ കുറിച്ച് നോക്കാം കേട്ടോ. സെറിബ്രത്തിന് താഴെയായി കാണപ്പെടുന്ന മസ്തിഷ്ക ഭാഗം. സെറിബ്രത്തിന് തൊട്ട് താഴെയായിട്ടാണ് എന്ത് കാണപ്പെടുന്നത്? തലാമസ് കാണപ്പെടുന്നത്. വേദന സംഹാരികൾ പ്രവർത്തിക്കുന്ന തലച്ചോറിന്റെ ഭാഗം. വേദന സംഹാരികൾ കഴിക്കുവാണെങ്കിൽ അത് എവിടെ പ്രവർത്തിക്കുന്നേ? ഈ തലാമസിലാണ് പ്രവർത്തിക്കുന്നത്. തലാമസിൽ പ്രവർത്തിച്ചിട്ടാണ് നമുക്ക് വേദന അനുഭവപ്പെടാതെ ഇരിക്കുന്നത്. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആവേഗങ്ങൾ പരിശോധിച്ച് പ്രധാനമുള്ളവയെ സെറിബ്രത്തിലേക്ക് അയക്കുന്നു. അപ്പൊ തലാമസ് എന്ത് ചെയ്യുന്നു? ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ആവേഗങ്ങളെയൊക്കെ എന്താന്ന് ഒന്ന് കോർഡിനേറ്റ് ചെയ്യുന്നു. എന്നിട്ട് പ്രാധാന്യമുള്ളവയൊക്കെ എങ്ങോട്ട് കൈമാറുന്നു? സെറിബ്രത്തിലേക്ക് കൈമാറുന്നു. നിദ്രാവേളയിൽ സെറിബ്രത്തിലേക്കുള്ള ആവേഗങ്ങളെ തടയുന്നു. അപ്പൊ ഈ സെറിബ്രത്തിലേക്കുള്ള ആവേഗങ്ങളെ മൊത്തം കൊടുക്കുന്ന തലാമസാണ് നമ്മൾ പറഞ്ഞേ. അത് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങൾ പരിശോധിച്ച് പ്രധാനമുള്ളത് സെറിബ്രത്തിലേക്ക് കൊടുക്കുന്നു. നിദ്രാവേളയില് സെറിബ്രത്തിലേക്ക് വരുന്ന ആവേഗങ്ങളെയൊക്കെ തടയുന്നു. അതുകൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്? ഉറങ്ങാൻ സാധിക്കുന്നത്. ആ സമയത്ത് ഈ ആവേഗങ്ങളൊക്കെ വന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഉറങ്ങാൻ സാധിക്കുമോ? ഇല്ല. കാരണം അപ്പൊ ബ്രെയിൻ ആക്റ്റീവ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് നമുക്ക് ആവേഗങ്ങൾ ഉണ്ടെങ്കിൽ ഉറങ്ങാൻ സാധിക്കില്ല. അപ്പൊ വരുന്ന ഈ ആവേഗങ്ങളെയൊക്കെ തടഞ്ഞു വെക്കുന്നതും നമുക്ക് ഉറക്കം കിട്ടുന്നത് എന്താണ്? തലാമസ് കാരണമാണ് അല്ലെ. സെറിബ്രത്തിലേക്ക് സെറിബെല്ലത്തിൽ നിന്നുമുള്ള ആവേഗങ്ങളെ പുനഃപ്രേരണം ചെയ്യുന്നു. അപ്പൊ സെറിബ്രത്തിലേക്ക് ആവേഗങ്ങളെ കൊടുക്കുന്നു, കൂടാതെ സെറിബ്രത്തിൽ നിന്നുമുള്ള ആവേഗങ്ങളെ പുനഃചംക്രമണം ഇത് ചെയ്യുകയും ചെയ്യുന്നു. അപ്പൊ എന്താ, പെട്ടെന്ന് തന്നെ നമ്മുടെ ഇപ്പൊ നമ്മുടെ അടുപ്പിൽ പണിതുകൊണ്ടിരിക്കുകയാണ്, ചൂട് വസ്തുവിന്റെ അടുത്തേക്ക് പോകുമ്പോൾ നമ്മുടെ കൈ പതുക്കെ ഒന്ന് തട്ടി, നമ്മൾ പെട്ടെന്ന് തന്നെ കൈ വലിക്കുന്നു. എന്താ, തലാമസ് വേഗം തന്നെ സെറിബ്രത്തിന് ഇൻഫർമേഷൻ കൊടുക്കും, ചൂടുള്ള വസ്തു തട്ടിയിട്ടുണ്ട്, ഉടനെ തന്നെ കൈ വലിക്കാനുള്ള ഏർപ്പാട് ചെയ്യുക എന്ന് പറഞ്ഞ് ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് കൊടുക്കുന്നു. അപ്പൊ ഞൊടിയിടയിൽ തന്നെ നമ്മുടെ കൈ വലിക്കും അല്ലെ, നമ്മൾ മിനിറ്റുകൾക്കകം കൈ വലിക്കും ഉടനെ. അപ്പൊ കാരണം എന്താ, അത്ര ഫാസ്റ്റ് ആൻഡ് മൈന്യൂട്ട് ആയിട്ടാണ് ഈ ഒരു ആവേഗങ്ങളെ അങ്ങോട്ട് ഇൻഫർമേഷൻ കൊടുക്കുന്നു, തിരിച്ചു വരുന്നതും ഒക്കെ എന്താ അത്ര മില്ലി മില്ലി സെക്കൻഡ് കൊണ്ടാണ് സംഭവിക്കുന്നത്. മനുഷ്യ ശരീരത്തിൽ റിലേ സ്റ്റേഷൻ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് എന്നൊക്കെ അറിയപ്പെടുന്ന തലാമസ് ആണ് കേട്ടോ. മനുഷ്യ ശരീരത്തിൽ റിലേ സ്റ്റേഷൻ എന്നും പോസ്റ്റ് ഓഫീസ് എന്നൊക്കെ അറിയപ്പെടുന്ന ഏതാണ്? ഈ തലാമസ് ആണെന്ന് ഓർക്കുക. അപ്പൊ സെറിബ്രം തൊട്ട് താഴെ കാണപ്പെടുന്ന മസ്തിഷ്ക ഭാഗമാണ്. വേദന സംവാദ പ്രവർത്തി തലാമസിന്റെ ഭാഗമാണ്. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ പരിശോധിച്ച് പ്രധാനമുള്ള സെറിബ്രത്തിലേക്ക് അയക്കുന്ന ഭാഗമാണ്. നിദ്രാവേള സെറിബ്രത്തിലേക്കുള്ള ആവേഗങ്ങളെ തടയുന്നു. സെറിബ്രത്തിൽ നിന്നുള്ള ആവേഗങ്ങളെ പുനഃപ്രേരണം ചെയ്യുന്ന കേന്ദ്രമാണ്. മനുഷ്യത്തിന് റിലേ സ്റ്റേഷൻ എന്നും പോസ്റ്റ് ഓഫീസ് എന്നൊക്കെ അറിയപ്പെടുന്ന ഏതാ? തലാമസ് ആണ്. ഇനി അടുത്താണ് ഹൈപ്പോ തലാമസ് എന്ന് പറയുന്നത്. തലാമസിന് തൊട്ട് താഴെയായിട്ടാണ് എന്ത് കാണപ്പെടുന്നത്? ഈ ഹൈപ്പോ തലാമസ് കാണപ്പെടുന്നത്. ആന്തര സമസ്ഥിതി പരിപാലനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. അപ്പൊ ആന്തര സമസ്ഥിതി പരിപാലനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഏതാ? ഹൈപ്പോ തലാമസ് ആണ്. ശരീര ഊഷ്മാവ് നിയന്ത്രിക്കുന്നു. ശരീരത്തിന്റെ ഊഷ്മാവ് നിയന്ത്രിക്കുന്നു. ശരീരത്തിന്റെ ജലത്തിന്റെ അളവ് നിയന്ത്രിക്കുന്നു. ശരീരത്തിന്റെ ജലത്തിന്റെ അളവ് നിയന്ത്രിക്കുന്നു. വിശപ്പ്, ദാഹം, ലൈംഗിക ആസക്തി എന്നിവയെ നിയന്ത്രിക്കുന്നത് ഹൈപ്പോതലാമസ് ആണ്. രക്തഘടകങ്ങളുടെ സാധാരണ സ്ഥിതി നിലനിർത്തുന്നതും ഹൈപ്പോതലാമസ് ആണ്. അപ്പൊ തലാമസ് തൊട്ട് താഴെ കാണപ്പെടുന്നു. ആന്തര സമസ്ഥിതി പരിപാലനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ശരീര ഊഷ്മാവ് നിയന്ത്രിക്കുന്നു. ശരീരത്തിന് ജലത്തിന്റെ അളവ് നിയന്ത്രിക്കുന്നു. വിശപ്പ്, ദാഹം, ലൈംഗിക ആസക്തി എന്നിവയെ നിയന്ത്രിക്കുന്നു. രക്തഘടകങ്ങളുടെ സാധാരണ സ്ഥിതി നിലനിർത്തുന്ന ഭാഗമൊക്കെ ഏതാണ്? അതൊക്കെ ഈ ഹൈപ്പോതലാമസ് ആണ്. അപ്പൊ നമ്മൾ എന്താണ് നമ്മുടെ മസ്തിഷ്കത്തെ കുറിച്ച് കുറേ കാര്യങ്ങൾ നോക്കിയല്ലേ. ഇനി മസ്തിഷ്ക ഭാഗത്ത് നിന്ന് ചോദിച്ചിട്ടുള്ള കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കൂടെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. മസ്തിഷ്കത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ആവരണം ഏതാ? ഏതാ കൊടുത്തിരിക്കുന്നേ? Khadi board LDC prelim stage 2 ചോദിച്ചിട്ടാണ്. മെനഞ്ചിസ് ആണ് കേട്ടോ. ഏതാണ്? മെനഞ്ചിസ് ആണ്. അടുത്തത് മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം നമ്മൾ പഠിച്ചില്ലേ? മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം ഏതാ? സെറിബ്രം. നമ്മൾ കുറച്ചു നേരം പഠിച്ചല്ലേ cerebrum. Female assistant prison officer 2023 ചോദിച്ച ചോദ്യമാണ്. ഐച്ഛിക ചലനങ്ങൾ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം അത് നമ്മൾ പഠിച്ചല്ലേ? ഏതാ? സെറിബ്രം. 10th level prelim stage 3 ചോദിച്ചുള്ള ചോദ്യമായിരുന്നു കേട്ടോ. മനുഷ്യ മസ്തിഷ്കത്തിന്റെ ഭാഗമായ സെറിബ്രത്തെ കുറിച്ച് താഴെ പറയുന്നതിന് ശരിയായ പ്രസ്താവന തെരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയാണ് ശരിയായിട്ടുള്ള പ്രസ്താവന എന്ന് പറയുന്നത്? ശരി, പേശി പ്രവർത്തനം ഏകോപിപ്പിച്ച് ശരീരത്തുള്ള പാലിക്കുന്നു. ശരിയാണോ? പ്രസ്താവന തെറ്റാണ്.
ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന എന്നിവയുടെ കേന്ദ്രം ശരിയാണ്. ഐച്ഛിക പ്രവർത്തനം നിയന്ത്രിക്കുന്നു, ശരിയാണ്. രണ്ടും മൂന്നുമാണ് ശരി. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, സെറിബ്രത്തിന് പിന്നെ താഴെ രണ്ട് ദളങ്ങളായി കാണപ്പെടുന്ന മസ്തിഷ്ക ഭാഗം ഏതാ? നമ്മളിപ്പോ പഠിച്ചല്ലേ, ഏതാ അത്? സെറിബെല്ല അല്ലെ? 10th level prelim stage 3-ൽ ചോദിച്ച ചോദ്യമാണ്. ശരീരത്തിന്റെ തുലനാവസ്ഥ നിയന്ത്രിക്കുന്ന ഭാഗം ഏതാ? നമ്മൾ കുറച്ചു നേരം പഠിച്ചു. ഏതാ? സെറിബെല്ലമാണ് തുലനാവസ്ഥ നിയന്ത്രിക്കുന്ന ഭാഗം. 10th level prelim സ്റ്റേജിൽ 2-വിൽ ചോദിച്ചുള്ള ചോദ്യമാണ്. മദ്യം ബാധിക്കുന്ന തലച്ചോറിന്റെ ഭാഗം നമ്മൾ പഠിച്ചല്ലേ കുറച്ചു നേരം മുമ്പ്, ഏതാ? സെറിബെല്ലമാണ് മദ്യം ബാധിക്കുന്ന തലച്ചോറിന്റെ ഭാഗം. 10th level prelim stage 1-ലും സ്റ്റേജ് 4-ലും ചോദിച്ചുള്ള ചോദ്യമായിരുന്നു കേട്ടോ. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗം അത് നമ്മൾ പഠിച്ചല്ലേ, ഏതാ? സെറിബെല്ലമാണ്. 10th level stage prelim stage 2-വിൽ ചോദിച്ചുള്ള ചോദ്യമായിരുന്നു. അടുത്ത ചോദ്യം, ശരീരത്തെ അനൈച്ഛിക പ്രവർത്തനം നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം അത് നമ്മൾ പഠിച്ചല്ലേ, ഏതാ? Medulla oblongata. 10th level prelim stage 1-ലും 4-ലും beat forest ഓഫീസറിലും ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തലച്ചോറിന്റെ ഏത് ഭാഗമാണ് ശ്വസനം നിയന്ത്രിക്കുന്നത്? അത് നമ്മൾ പഠിച്ചല്ലേ, മെഡുല ഒബ്ലാങ്കേറ്റയാണ്. അതായത് ശരീരത്തിന് അനൈച്ഛിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന മെഡുല ഒബ്ലാങ്കേറ്റയാണ്. അപ്പൊ എന്താണ് ശ്വസനം? എന്താ? അനൈച്ഛിക പ്രവർത്തനമാണ്, മെഡുല ഒബ്ലാങ്കേറ്റയാണ് അത് right answer. Woman civil excise ഓഫീസറിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അപ്പൊ നമ്മൾ തലച്ചോറിനെ കുറിച്ചും അല്ലെങ്കിൽ നമ്മുടെ മസ്തിഷ്കത്തെ കുറിച്ചും മുഴുവൻ കാര്യങ്ങളും അതിനകത്ത് ചോദിച്ചിട്ടുള്ള മുഴുവൻ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും വർക്ക്ഔട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പൊ ഇതുപോലുള്ള അടുത്ത വീഡിയോസ് നമുക്ക് കാണാം കേട്ടോ. മറക്കണ്ട, ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാണ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. assistant Salesman വേണ്ട സ്റ്റഡീസ് മെറ്റീരിയൽ മുഴുവൻ ലഭ്യമാണ്. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ assistant Salesman എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഇതിനകത്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ SCERT ഒക്കെ ഉൾപ്പെടെ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ കൺഫർമേഷൻ ഡേറ്റ് വന്ന കാര്യം ഓർമ്മയുണ്ടല്ലോ. 11/6/2025 കൺഫേം ചെയ്യാനുള്ള അവസാന ഡേറ്റ്. എല്ലാവരും കൺഫർമേഷൻ കൃത്യമായിട്ട് കൊടുക്കുക കേട്ടോ. അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.